Congress നേതാവ് രാഹുൽ ഗാന്ധിയുടെ വിവാഹത്തെപ്പറ്റി പലപ്പോഴും ചർച്ചകൾ ഉയരാറുണ്ട്. പ്രതിപക്ഷ പാർട്ടി ബീഹാറിൽ തലസ്ഥാനത്ത് സംഘടിപ്പിച്ച യോഗത്തിനു ശേഷം ആർ ജെ ഡി അധ്യക്ഷൻ ലാലു പ്രസാദ് യാദവ് വിവാഹം കഴിക്കുന്നതിനെക്കുറിച്ച് രാഹുൽ ഗാന്ധിയെ ഒന്ന് ഉപദേശിച്ചിരുന്നു. രാഹുൽ നേരത്തെ വിവാഹം കഴിക്കേണ്ടതായിരുന്നു, എന്നാൽ ഇപ്പോഴും വൈകിട്ടില്ല. ആ വിവാഹത്തിൽ ഞങ്ങൾക്ക് പങ്കെടുക്കാൻ താല്പര്യമുണ്ടെന്നും നിങ്ങൾ വിവാഹം കഴിക്കാത്തതിൽ അമ്മയ്ക്ക് വിഷമമുണ്ടെന്നും ലാലു പ്രസാദ് യാദവ് പറഞ്ഞതായാണ് റിപ്പോർട്ടുകൾ വരുന്നത്. അതേസമയം കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുടെ വിവാഹത്തെക്കുറിച്ച് കർഷക വനിത ചോദിച്ചതും അതിനെപ്പറ്റി രാഹുൽ മറുപടി നൽകിയതും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. രാഹുൽ ഗാന്ധിയുടെ എം പി സ്ഥാനം പുനഃസ്ഥാപിച്ചതോടെ വീണ്ടും അദ്ദേഹത്തിന്റെ വിവാഹ ചർച്ചകളാണ് ഉയരുന്നത്. ബോളിവുഡ് നടിയും മോഡലുമായ ഷെർലിൻ ചോപ്രയോട് രാഹുൽ ഗാന്ധി വിവാഹം കഴിക്കുമോ എന്ന ആരാധകൻ ചോദിച്ചതും അതിനെ തുടർന്ന് താരത്തിന്റെ മറുപടിയുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. രാഹുലിനെ വിവാഹം കഴിക്കാൻ തയ്യാറാണെന്നും എന്നാൽ ഒരു കണ്ടീഷൻ ഉണ്ടെന്നുമാണ് ഷെർലിന്റെ മറുപടി പറഞ്ഞത്. വിവാഹത്തിനു ശേഷം സർനെയിം മാറ്റില്ല എന്നായിരുന്നു നടിയുടെ കണ്ടീഷൻ. അതേസമയം ആരാധകരുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടിയാണ് താരത്തിന്റെ മറുപടി എന്നാണ് കമന്റുകൾ വരുന്നത്. നടിയുടെ പ്രതികരണത്തിന് പിന്നാലെ വൻ ട്രോളുകളും കമന്റുകളുമാണ് വന്നിരിക്കുന്നത്. അങ്ങനെ ഷെർലിനെ വിവാഹം കഴിച്ച് ജീവിതം രാഹുൽ പാഴാക്കുമോ എന്നാണ് കമന്റുകളിൽ പറയുന്നത്. ഇത് വലിയ തമാശയാണെന്നും രാഹുൽ ഗാന്ധി അങ്ങനെയൊന്നും വിവാഹം ചെയ്യില്ല എന്നുമാണ് മറ്റൊരു കമന്റ്. നിങ്ങളത് ചെയ്യും, എന്നാൽ രാഹുൽ ഗാന്ധി അത് സമ്മതിക്കില്ല എന്നാണ് മറ്റൊരു കമന്റ്. അൻപത്തിമൂന്നുകാരനായ രാഹുൽ ഗാന്ധിയോട് പലപ്പോഴും അദ്ദേഹത്തിന്റെ വിവാഹത്തെക്കുറിച്ച് മാധ്യമങ്ങളും ചോദിച്ചിട്ടുണ്ട്. അതിനിടെ ഒരു അഭിമുഖത്തിൽ രാഹുൽ ഗാന്ധി വിവാഹത്തെക്കുറിച്ച് പ്രതികരിച്ചിരുന്നു. ഉടൻ വിവാഹം കഴിക്കുമോ എന്ന ചോദ്യത്തിന് എനിക്ക് പറ്റിയ പെൺകുട്ടിയെ കിട്ടിയാൽ കല്യാണം കഴിക്കുമെന്നാണ് രാഹുൽ മറുപടി പറഞ്ഞത്. സ്നേഹമുള്ള സമൃദ്ധിയുള്ള ഒരാളാകണമെന്നായിരുന്നു രാഹുലിന്റെ മറുപടി. എന്റെ അമ്മൂമ്മയുടെ സ്വഭാവ മഹിമയ്ക്കൊപ്പം അമ്മയുടെ ഗുണങ്ങളുമുള്ള കുട്ടിയായിരിക്കണം താൻ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നതെന്നും ഭാരത് ജോഡോ യാത്രയിൽ രാഹുൽ ഗാന്ധി വെളിപ്പെടുത്തിയിരുന്നു.